വിശുദ്ധ നരകം വിശ്വാസത്തിന്റെയും സമർപ്പണത്തിന്റെയും ശുദ്ധഭ്രാന്തിന്റെയും ഓർമ്മ എന്ന പുസ്തകത്തിലാണ് സന്തത സഹചാരിയായിരുന്ന ഗെയിൽ ട്രെഡ്‌വെൽ അമൃതാനന്ദമയി മഠത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ നടത്തിയത്. പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായും ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് പുറകോട്ട് പോകുന്നില്ലെന്നും ട്രെഡ്‌വെൽ. ആരെയും ശിക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല, മഠത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തെ ബോധവാന്മാരാക്കാനാണ് പുസ്തകമെഴുതിയത്. ആശ്രമത്തിൽ 20 വർഷം താൻ ചെലവിട്ടു. അവിടെ നിന്നേറ്റ ആഘാതം മറികടക്കാൻ പിന്നെയും വർഷങ്ങളെടുത്തു. അതുകൊണ്ട് തന്നെ നിയമയുദ്ധത്തിലൂടെ തനിക്ക് വർഷങ്ങൾ ചെലവിടാൻ താൽപ്പര്യമില്ലായിരുന്നു. സത്യവും നീതിയും പുറത്തുകൊണ്ടുവരാൻ എല്ലാ പിന്തുണയും നൽകുന്ന കാര്യം പരിഗണിക്കാമെന്നും സുപ്രീം കോടതി അഭിഭാഷകനായ ദീപക് പ്രകാശിനയച്ച ഇമെയിൽ സന്ദേശത്തിൽ ഗെയിൽ ട്രെഡ്‌വെൽ വിശദീകരിക്കുന്നുണ്ട്.
ബുക്കിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ സത്യമാണ്. അതിന് ഏത് തരത്തിലുള്ള സപ്പോർട്ട് ചെയ്യാനും ഏത് തരത്തിൽ മുന്നോട്ട് പോകാനും തയ്യാറാണ്. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവരെനിക്ക് മെയിൽ അയച്ചിട്ടുള്ളത്.
നേരത്തെ പുസ്തകത്തിലെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മഠത്തിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ദീപക് പ്രകാശ് കരുനാഗപ്പള്ളി പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും നടപടിയെടുത്തിരുന്നില്ല. ഇതേ തുടർന്നാണ് ട്രെഡ്‌വെൽ പിന്തുണ അറിയിച്ച് അഭിഭാഷകന് എഴുതിയത്. Indiavision, New Delhi.